സഹകരണ വകുപ്പിന്റെയും കൺസ്യൂമർ ഫെഡിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഓണം വിപണന മേളകളുടെ ജില്ലാതല ഉദ്ഘാടനം നെടുങ്കണ്ടത്ത് നടന്നു. M M Mani M L A വിപണന മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
സംസ്ഥാന സഹകരണ വകുപ്പിന്റെയും കൺസ്യൂമർ ഫെഡിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഓണം വിപണന മേളകളുടെ ജില്ലാതല ഉദ്ഘാടനം നെടുങ്കണ്ടം സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ നെടുങ്കണ്ടത്ത് നടന്നു. നെടുങ്കണ്ടം പടിഞ്ഞാറേ കവല പബ്ലിക് സ്റ്റേജിൽ നടന്ന യോഗത്തിൽ വെച്ച് വിപണന മേളയുടെ ഉദ്ഘാടനം M M Mani M L A നിർവഹിച്ചു. Bank president T M John യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡി ജയകുമാർ ആദ്യ വിൽപ്പന നടത്തി. ഉടുമ്പൻചോല സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാർ മോൻസി ജേക്കബ് മുഖ്യപ്രഭാഷണം നടത്തി. സഹകരണ പെൻഷൻ ബോർഡ് അംഗം എം സുകുമാരൻ, കൺസ്യൂമർ ഫെഡ് ജില്ലാ കോർഡിനേറ്റർ ബിജു കെ വർഗീസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം എസ് മഹേശ്വരൻ, ബിന്ദു സഹദേവൻ, ബാങ്ക് ഡയറക്ടർമാരായ സനൽകുമാർ മംഗലശ്ശേരി, അനീഷ് ഗോപി, രതീഷ് ഇടമുളപ്പറമ്പിൽ, സുനിത മോൾ, P T Johnson, Indira Sudarsanan, bank secretary R Valsalan, Sindhu Prakash തുടങ്ങിയവർ പ്രസംഗിച്ചു. യോഗത്തിൽ സഹകാരികളും ബാങ്ക് ജീവനക്കാരും പങ്കെടുത്തു. ഓണത്തോടനുബന്ധിച്ച് നെടുങ്കണ്ടം സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ഒൻപത് മുതൽ പതിനാല് വരെ തീയതികളിൽ ബാങ്കിന്റെ പച്ചടി, കോമ്പയാർ, പുഷ്പക്കണ്ടം ബ്രാഞ്ചുകളിൽ ഓണം വിപണികൾ നടത്തും. നെടുങ്കണ്ടം പടിഞ്ഞാറേ കവല പബ്ലിക് സ്റ്റേജിൽ പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ വിപുലമായ ഓണം വിപണന മേളയും ബാങ്കിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കും. News bureau, Nedumkandam.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.